പക്ഷെ ഇവൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ കുട്ടീനെ ഇങ്ങനെ കാട്ടി. ഓള് ഇപ്പോഴും ഞങ്ങളോട് എന്നിട്ട് പറഞ്ഞത് ഇന്നലെ കുട്ടീനെ ഇങ്ങനെ കാക്കു അടിച്ചിക്കണ്, തല ജനാൽമ കട്ടിലുമ്മ അടിച്ച് അലമാരമ അടിച്ച് കഴുത്തിന് പിടിച്ച് തൊള്ള ഇതൊക്കെ ആക്കി. അങ്ങനെയാണ് ഞങ്ങൾ കുട്ടി മരിച്ചിരിക്കുന്നത്.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്വന്തം കുഞ്ഞിനെ അതിക്രൂരമായി കൊന്ന malappuram ജില്ലയിലെ kalikav ഇലുള്ള ആ ഒരു പിതാവ്, അയാൾ ഇപ്പോഴും ഇതിന്റെ കുറ്റം സമ്മതിക്കുന്നില്ല. താനാണിത് ചെയ്തത് എന്ന് അംഗീകരിക്കുന്നില്ല. തെളിവെടുപ്പ്, ഇതിന്റെ വൈദ്യപരിശോധനയുടെ ഭാഗമായിട്ട് അദ്ദേഹം വണ്ടിയിൽ കയറ്റുമ്പോൾ ഈ സ്വന്തം കുഞ്ഞിനെ കൊന്ന ഒരു കുറ്റബോധത്തിന്റെ ലാഞ്ചന പോലും അയാളുടെ മുഖത്തുണ്ടായിരുന്നില്ല. അവസാനമായിട്ട് സ്വന്തം കുഞ്ഞിനെ കാണണമെന്ന് വെച്ചപ്പോൾ അതിന് പോലും അയാൾക്ക് താല്പര്യമില്ല. ശരിക്കും അയാളൊരു മനുഷ്യനാണോ പിശാചാണോ? ആ ഉമ്മ പറയുന്ന, ഷഹബാനത്ത് പറയുന്നത് കണ്ണടച്ചാലും തുറന്നാലും പൊന്നുമോളുടെ മുഖമാണെന്നാണ്. ഇന്നലെ ഹൈക്കോടതി പറഞ്ഞൊരു വാക്കുണ്ട്. ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തിരിക്കുകയാണ്. നമ്മുടെ നാട്ടിലൊരു ക്രൈം നടന്നാലൊന്നും ഹൈക്കോടതിയൊന്നും അതിലങ്ങനെ സ്വമേധയാ കേസെടുക്കാറില്ല. പക്ഷെ ഈ ഒരു കുഞ്ഞിന്റെ 2.5 വയസ്സുള്ള ആ ഒരു ഫാത്തിമ നസ്റിൻ എന്ന പൊന്നുമോളുടെ മരണം അറിഞ്ഞിട്ട് കോടതി പറഞ്ഞ വാക്കുകൾ മനസാക്ഷി മരവിക്കുകയാണ് എന്നാണ്. ഇതിനു മുൻപ് കോടതി ഇങ്ങനെ പറഞ്ഞത്, ഡോക്ടർ വന്ദന എന്ന പേരുള്ള ഒരു ഡോക്ടറെ ഒരു ഹോസ്പിറ്റലിൽ കയറി ഒരു ലഹരിക്ക് അഡിക്റ്റായ ഒരാൾ വന്ന് അതിക്രൂരമായിട്ട് കൊന്നൊരു സംഭവം നടന്നല്ലോ. ആ സംഭവത്തിലാണ് ഇതിനു മുൻപ് ഹൈക്കോടതി ഇങ്ങനെ സ്വമേധയാ കേസെടുത്തത്. എന്നിട്ടും ഇവൻക്കിത് കുറ്റം സമ്മതിക്കാത്തതിന്റെ കാരണം എന്താണ്? ഇവൻ ലഹരിക്ക് അഡിക്റ്റാണെന്ന് പറയുന്നു. ഇവന്റെ ഉപ്പ മരിച്ച സമയത്ത് ആ നാട്ടുകാരെല്ലാം പിരിവെടുത്തിട്ടാണ് അവർക്കൊരു വീട് നിർമ്മിച്ചു കൊടുത്തത്. അവന്റെ സഹോദരിയുടെ കല്യാണം കഴിച്ച് നാട്ടുകാർ പിരിവെടുത്തിട്ടാണ്. ഇങ്ങനെ നാട്ടുകാരുടെ സഹായത്തോടു കൂടി കഴിഞ്ഞിരുന്നൊരു കുടുംബം. പക്ഷെ സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നപ്പോൾ നാട്ടുകാരെ ഒന്നും വേണ്ടാതായി. നാട്ടുകാരും എല്ലാവരും ഈ ഒരു കുടുംബത്തിലെ അംഗങ്ങൾക്കെതിരാണ്. ആ ഒരു ഉമ്മ ഉണ്ടല്ലോ, ഈ fayis എന്ന പേരുള്ള ഈ ഒരു കൊടും കൃത്യം ചെയ്തവന്റെ ഉമ്മ, സഹോദരി, അവരൊക്കെ ഇതിന് കൂട്ടുനിന്നു എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ കുട്ടിനെ ഇങ്ങനെ അടിച്ച് പരുവാക്കിയിട്ട് രക്തസ്രാവം വന്ന് തലച്ചോറും ഒക്കെ പൊട്ടി വാരിയെല്ലൊക്കെ തുളച്ച് കയറി അതിക്രൂരമായ പീഡനം നടത്തി വേദന സഹിച്ചിട്ടാണ് ആ പൊന്നുമോള് ഇനിയൊരു വേദനകളില്ലാത്ത ലോകത്തേക്ക് പോയത്. അപ്പോഴൊക്കെ ആ ഉമ്മ, എൻ്റെ മോൻ്റെ ക്രൂരകൃത്യം കൊണ്ടാണ്, എൻ്റെ മോനെ എങ്ങനെയെങ്കിലും ഒന്ന് പിടിച്ച് ജയിലിലിട്, ഞങ്ങൾക്കിവിടെ ജീവിക്കണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ കയ്യടി കൊടുക്കുമായിരുന്നു. പക്ഷെ ആ ഉമ്മയും കൂട്ടുനിന്നു. ശരിക്കും അവരെയൊക്കെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണം. തെളിവ് നശിപ്പിച്ചതിന്, കുറ്റകൃത്യമാണെന്ന് അറിഞ്ഞുകൊണ്ട് ബോധപൂർവം കൂട്ടുനിന്നതിന്.
പിന്നെ പോലീസുകാരുടെ കയ്യിലും ചില പിഴവുകളുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ഒരു കുടുംബം ഇങ്ങനെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് പരാതി പറയുമ്പോഴൊക്കെ നീ ഭാര്യ എപ്പോഴും ഭർത്താവിന്റെ വീട്ടിലല്ലേ കഴിയേണ്ടത് എന്ന് പറഞ്ഞ് ഉന്തിത്തള്ളി പറഞ്ഞയച്ചതാണെന്നാണ് ആ കുടുംബം പറയുന്നത്.
ഇവിടെ നിക്കാഹ് കഴിഞ്ഞ അവിടുന്ന് തൊട്ടാണ് ഓളെ ഉപദ്രവിച്ചു തുടങ്ങിയത്. നിക്കാഹ് കഴിഞ്ഞ് 2 മാസം കഴിഞ്ഞിട്ട് ഓളെ അവിടുന്ന് കൊണ്ടുപോയിരുന്നു അവന്റെ വീട്ടിക്ക്. ആ വീട്ടിൽ കൊണ്ടുപോയി അന്ന് ഓളെ നല്ല പരമാവധി ഓളെ ഉപദ്രവിച്ചിട്ടുണ്ട്. ഓളെ തല അടിക്കുക, അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ പോയിട്ട് പരാതിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനൊന്നും ഒരു ഞങ്ങൾക്കൊന്നും ഇതാക്കി തന്നിട്ടില്ല. ഞങ്ങളെ ഇങ്ങനെ ആട്ടിയിറക്കി വിട്ടിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതേപോലെ കോംപ്രമൈസ് ചെയ്യിക്കാണ്ട് വീണ്ടും ഒരു കൊണ്ടുപോകും. നമ്മൾ പരിക്കേൽപ്പിച്ചിട്ടാണ് ഓളെയും കുട്ടികളെയും തരല് നമുക്ക്. അത് കഴിഞ്ഞ് ഇത് കഴിഞ്ഞിട്ട് പിന്നൊരു കൊണ്ടല് കൊണ്ടുപോയിരുന്നു. അന്ന് കുട്ടീനെ ഇതേപോലെ നല്ല പരിക്കേൽപ്പിച്ച് മുഖമൊക്കെ ആകെ നീല കളറായി. അന്ന് എന്നിട്ട് ഞങ്ങള് പൂക്കോട്ടുംപാടം സ്റ്റേഷനിലും kalikaviലും ഒക്കെ കൊണ്ടുപോയിട്ട് ഒരു ചോദിച്ചു, ഇതെന്താ കുട്ടിക്ക് പരിക്കെന്ന് ചോദിച്ചു. അപ്പൊ ഇങ്ങനെ ഓന്റെ പെങ്ങളെ കുട്ടി കാട്ടിന്നാ ഞങ്ങളോട് പറഞ്ഞത്. പക്ഷെ പെങ്ങളെ കുട്ടി കാട്ടിയതല്ലേനു. പിന്നെ കുറെ കഴിഞ്ഞിട്ടാണ് ഇവള് പറഞ്ഞത് കാക്കു കാട്ടിക്കണ്, ഇങ്ങനെ ഉപദ്രവിച്ചിക്കണെന്ന്. നല്ലോണം ഉപദ്രവിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓക്ക് ബ്ലീഡിങ് ഒക്കെ ആയി. ഓളെ അടിവയറ്റിന് തട്ടിക്കാണ്ട് ബ്ലീഡിങ് ആയി. ഞങ്ങള് മഞ്ചേരി കൊണ്ടുപോയി അഡ്മിറ്റ് ഒക്കെ ആക്കി. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് പിന്നെ ഞങ്ങളെ കുട്ടീനെ ഇപ്പോഴാണ് ഇങ്ങനെ പരിക്കേൽപ്പിച്ചത് നല്ലോണം. ഞങ്ങൾ ഓരോരോ പരമാവധി ഞങ്ങളെ കുട്ടീനെ ഞങ്ങൾ ചോദിച്ചതാണ്. ഞങ്ങൾ പോയിനി, ഒരു മാസമായി ഇപ്പോൾ ഇവിടുന്ന് പോയിട്ട്. അതിന് ഞങ്ങൾ ചോദിച്ചു, ഞങ്ങളെ കുട്ടീനെ അങ്ങോട്ട് തരി, ഞങ്ങളെ കുട്ടിക്ക് പരിക്കുണ്ട്, ഞങ്ങൾക്ക് കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിച്ചിക്കണം ഒക്കെ ചോദിച്ചു. ഞങ്ങളെ കയ്യിൽ, എൻ്റെ ഉമ്മാന്റെ കയ്യിൽ നിന്ന് കുട്ടീനെ ഒരു വലിച്ചെടുത്തേക്കാണ്. എന്നിട്ട് ഞങ്ങൾക്ക് ആ കുട്ടീനെ വിട്ടു തന്നില്ല. എന്നിട്ട് ഞാൻ കഴിഞ്ഞിട്ട് ഞങ്ങളോട് ഫോൺ വിളിച്ചിട്ട് പറഞ്ഞ് ഞങ്ങൾ കുട്ടീനെ ഓളെയും കൊല്ലും പിടിച്ചും, അത് നിങ്ങളാരും ചോദിച്ചു വരണ്ടാന്ന്. എൻ്റെ ഉമ്മ ഒരുപാട് സ്റ്റേഷൻ ഇറങ്ങി കയറിയിരിക്കണേ. ഒരു ഞങ്ങൾക്ക് ഇതിനൊരു പരിഹാരം ഞങ്ങൾക്ക് തന്നിട്ടില്ല, ഒന്നും ചെയ്തു തന്നിട്ടില്ല. ഞങ്ങൾ ആട്ടി ഇറക്കി വിട്ടിട്ടുള്ളൂ സ്റ്റേഷനിൽ നിന്ന്. ഇങ്ങനെ പരാതി പറഞ്ഞ് ഇങ്ങോട്ട് വരണ്ട.
ആ പരാതി കേട്ടിരുന്നെങ്കിൽ എത്ര.
ആ ഒരു ഏതെങ്കിലും ഒരു പരാതി കേട്ട് അതിനൊരു ഞങ്ങൾക്ക് എന്തെങ്കിലും പരിഹാരം കണ്ടെത്തി തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഇത്രയും ഞങ്ങളെ കുട്ടി നഷ്ടപ്പെടൂല്ല, ഇതിനൊന്നുമില്ല. ഇപ്പൊ എന്തായി, ഞങ്ങളെ കുട്ടി ഞങ്ങളെ വിട്ട് പോയി ഇവിടുന്ന്. ഓര് പറഞ്ഞ് ഓര് ഇവളെ സോപ്പിട്ട് മയക്കി ഓളെ ഇവിടുന്ന് രാത്രിക്ക് കൊണ്ടേക്കാണ്. പോലീസുകാർ പറയും ഞങ്ങളോട്, ഓളോട് പറയും, നിങ്ങൾ ഓളെ വിട്ടടി, ഓളെ വൈക്ക് വിട്ടടി, ഓല് ഭാര്യയും ഭർത്താവുമാണ്. ഞമ്മളെന്താ വിചാരിച്ച ഒരു പരമാവധി നല്ല കൂട്ടം ഇതിൽ പോയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് നമ്മൾ ഇത്രയും കാലം ഒക്കെ മിണ്ടാതെ നിന്നത്. പക്ഷെ ഇവൻ പറഞ്ഞ പോലെ തന്നെ നമ്മളെ കുട്ടീനെ ഇങ്ങനെ കാട്ടി. ഓള് ഇപ്പഴും ഞങ്ങളോട് എന്നിട്ട് പറഞ്ഞത് ഇന്നലെ കുട്ടീനെ ഇങ്ങനെ കാക്കു അടിച്ചിക്കണ്, തല ജനാൽമ കട്ടിലുമ്മ അടിച്ച് അലമാരമ അടിച്ച് കഴുത്തിന് പിടിച്ച് തൊള്ള ഇതൊക്കെ ആക്കി. അങ്ങനെയാണ് ഞങ്ങൾ കുട്ടി മരിച്ചിരിക്കുന്നത്.
അതോടൊപ്പം ഈ കുട്ടി ഇങ്ങനെ മരിച്ചു എന്ന് പറഞ്ഞൊരു കുട്ടിയുടെ മേത്ത് ഇങ്ങനെ പരുക്കുകൾ ഏറ്റിട്ടും ഇതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാലേ ഞങ്ങൾ അറസ്റ്റ് ചെയ്യൂ എന്ന നിലപാടിലായിരുന്നു പോലീസ്. നമ്മുടെ നാട്ടിൽ എവിടെയൊക്കെ ഏതൊക്കെ കേസിൽ സംശയിക്കപ്പെടുന്ന ആളുകൾ അറസ്റ്റ് ചെയ്യുന്നുണ്ട്, പോലീസ് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ഇതൊന്നും ഈ ഒരു kalikav പോലീസ് ചെയ്തില്ല. പോലീസിന്റെ നേരക്കും സംശയത്തിന്റെ നിഴൽ വരുന്നുണ്ട്, ആരോപണത്തിന്റെ നിഴൽ. കൃത്യമായുള്ള നടപടിക്രമങ്ങൾ അവരും പാലിച്ചില്ലെന്ന് പറഞ്ഞിട്ട് നഷ്ടപ്പെട്ടത് ആ പെൺകുട്ടിയുടെ, ആ ഒരു പെൺകുട്ടിക്കാണ്. ഷഹബാനത്ത് എന്ന പേരുള്ള ആ ഉമ്മ കൺപാവങ്ങളാണ്. നമ്മൾ സാധാരണ പറയും എന്നാൽ ഇട്ടെറിഞ്ഞു പോന്നൂടെ എന്നുള്ളത്. സത്യം പറയാലോ, ഒരു പെണ്ണിനും ഭർത്താവിനോട് വിയോജിപ്പുണ്ടെങ്കിൽ അങ്ങണ്ട് നമ്മുടെ ഈ വാക്ക് പറയുന്നത് പോലെ ഇട്ടെറിഞ്ഞു വരാനൊന്നും പറ്റില്ല. അത് ജീവിച്ചു നോക്കണം. ഇവരുടെ ഓരോരുത്തരുടെ അവസ്ഥ ഓരോ സാഹചര്യങ്ങളാണ്. വളരെ പാവങ്ങളാണ് ഈ രണ്ട് കുടുംബവും. ഭർത്താവിന്റെ കുടുംബം, ഈ ഒരു ഭാര്യയുടെ കുടുംബമാണ് ഏറെ ദയനീയമായ ഒന്ന്. ആ ഒരു കുഞ്ഞിനെ ശരിക്ക് വളർത്തിയത് ആ ഒരു വല്യമ്മ റംലത്താണ്. അവർക്കിപ്പോഴും അതിൻ്റെ ഒരു വിഷമം വിട്ടുമാറിയിട്ടില്ല. ആ ഒരു ദുരന്ത വാർത്ത കേട്ടതിന് ശേഷം ഇതുവരെ പച്ച വെള്ളമല്ലാതെ ആ റംലത്തൊന്നും കഴിച്ചിട്ട് നോമ്പെടുക്കുന്നുണ്ട്. രണ്ടു രാത്രികൾ ഇരുണ്ട് വെളുത്തെങ്കിലും ഒരുപോലെ കണ്ണടക്കാതെ കരയുകയാണ് ആ വല്യമ്മ റംലത്ത്. കാരണം നല്ലൊരു കാലവും ഈ 2.5 വയസ്സുള്ള ഈ കുഞ്ഞിനെ വളർത്തിയത് ആ ഉമ്മയാണ്. 2.5 വർഷം പ്രായമായ ആ പേരക്കുട്ടിയെ 42 ദിവസം ഒഴികെ ബാക്കി എല്ലാ ദിവസവും നോക്കിയത് ഈ റംലത്താണ്. അതുകൊണ്ട് തന്നെ കുട്ടിക്കും ഏറ്റവും പ്രിയപ്പെട്ടയാളും ഈ വല്യമ്മയായിരുന്നു. രാത്രി കുട്ടിയുടെ കിടത്തവും വല്യമ്മയോടൊപ്പമായിരുന്നത്രേ. അപ്രതീക്ഷിതമായ വേർപാട് താങ്ങാനാവാതെ കണ്ണീരിലാണ് ഈ 55 വയസ്സുള്ള ഈ വല്യമ്മ. അവന് വേണ്ടായിരുന്നെങ്കിൽ ഞാൻ എൻ്റെ കുട്ടിയെ പൊന്നുപോലെ നോക്കുമായിരുന്നല്ലോ എന്നാണ് മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് ഈ ഉമ്മ കരഞ്ഞിരുന്നത്. തങ്ങളുടെ കുട്ടിയെ കൊന്ന ഫായിസിന് തൂക്കുകയർ തന്നെ നൽകണമെന്നാണ് ഈ മാതാവ് ഷഹബാനത്തിന്റെയും റംലത്തിന്റെയും ബന്ധുക്കളുടെ ആവശ്യം. ഫായിസിന്റെ വീട്ടുകാർക്കും ഇതിൽ പങ്കുണ്ട്. അവർ പരമാവധി ശിക്ഷ കിട്ടണമെന്ന് ഇവർ പറയുന്നുണ്ട്. സത്യത്തിൽ ഒരു മാസം മുമ്പാണ് അത്ര ഈ fayis ഭാര്യയെയും കുട്ടികളെയും തൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയത്. പോകുമ്പോൾ വിവരങ്ങളൊക്കെ അറിയാൻ റംലത്ത് മകൾക്കൊരു ഫോണ് വാങ്ങി റീചാർജ് ചെയ്ത് കൊടുത്തിരുന്നു. ഒരാഴ്ച കഴിഞ്ഞിട്ടും വിളിയൊന്നും കാണാത്തതിനാൽ വിവരങ്ങൾ അറിയാൻ റംലത്ത് ബന്ധുക്കളും അവരും കൂടി വീട്ടിൽ പോയി. ചെന്നപ്പോൾ ഇവര് കയറ്റാൻ സമ്മതിച്ചില്ല. നിർബന്ധം പിടിച്ച് കുഞ്ഞിനെ കണ്ടു. അപ്പൊ ആ കുഞ്ഞിന്റെ ദേഹത്താകെ മുറിപ്പാടുകൾ ഉണ്ടായിരുന്നു. അതൊക്കെ ഈ ഉമ്മ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ, മാധ്യമങ്ങൾക്ക് അവർ കാണിച്ചു കൊടുത്തിരുന്നു. അന്വേഷിച്ചപ്പോൾ പറഞ്ഞത് ഇത് അത് കുട്ടികൾ കളിച്ചപ്പോണ്ടായ പരിക്കുകളാണ് എന്നാണ് ഈ ഫായിസിന്റെ ഉമ്മയും സഹോദരിയൊക്കെ പറഞ്ഞത്. ഈ സഹോദരിയും ഭർത്താവൊക്കെ ആ വീട്ടിൽ തന്നെയാണ് താമസം. അന്ന് ഈ കുട്ടിയെ തൻ്റെ ഒപ്പം കൊണ്ടുപോകാനിരുന്നതാ. പക്ഷേ അവർ സമ്മതിച്ചില്ല. അവർ കയ്യിൽ നിന്ന് പിടിച്ചോണ്ടേതാ. ഈ മുഹമ്മദ് ഫായിസും വീട്ടുകാരും കാണാതെയാണ് അന്ന് ഇവർ ഈ ചിത്രങ്ങളൊക്കെ പകർത്തിയത്. ഇതൊരു ഒരൊറ്റ സമയത്ത് ഇത് കൊല്ലണമെന്ന് വെച്ച് ചെയ്തതാവില്ല. പക്ഷെ കഴിഞ്ഞ 10-12 ദിവസങ്ങളായിട്ട് ഈ ഭർത്താവ്, ഈ fayis, ഈ കുട്ടിയെ ക്രൂരമായിട്ട് മർദ്ദിക്കുന്നുണ്ട്.
എൻ്റെ ഒരു സംശയം ഇതാണ്, ഇങ്ങനെയൊക്കെ മർദ്ദിക്കുന്ന അറിഞ്ഞു കഴിഞ്ഞാൽ ഈ ഉമ്മക്കൊന്ന് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതിപ്പെട്ടൂടെ? ഇവൻ ഭാര്യയെ തല്ലുന്നതിന് പകരം ഇപ്പൊ കുട്ടീനടിക്കലാണ്. ഭാര്യയെ നന്നായിട്ട് മർദ്ദിക്കും. ഈ ഭാര്യനെ ഈ കുട്ടീനെ ഇവൻ അകറ്റാനും ശ്രമിച്ചിരുന്നു. കാര്യം ഇവന്റെ കൂടെ കിടത്തുക. ഈ പാവം 2.5 വയസ്സുള്ള കുട്ടിയല്ലേ. പല കുടുംബങ്ങളിലും ഇത് കാണാം. പങ്കാളിയോട് ദേഷ്യമുണ്ടെങ്കിൽ കുഞ്ഞിന്റെ മേത്ത് തീർക്കുക. കുഞ്ഞിനെ തീർക്കണം വെച്ചിട്ടല്ല, കുഞ്ഞിന്റെ മേത്ത് അടിച്ചിട്ട് പരിവാക്കും. എനിക്ക് ഏറ്റവും സങ്കടപ്പെട്ടത് ഇവൻ ഇങ്ങനെ ലഹരിക്ക് അഡിക്റ്റ് ആണെങ്കിൽ ഇവന്റെ ഉമ്മയും സഹോദരിക്ക് എന്തിനാ കൂട്ടുന്നത്? കുറെ കുടുംബങ്ങളിൽ അങ്ങനെ ഉണ്ട്. നിസ്കാരമുണ്ടോ? നിസ്കാരമുണ്ട്. നോമ്പിന് നോമ്പുണ്ട്. പക്ഷെ ഉള്ളു മുഴുവനും മറ്റുള്ളവരോട് പകയും വിരോധമുള്ള ആളുകൾ. നിങ്ങളൊന്ന് കുടുംബത്തെടുത്ത് നോക്ക്. കൊലപാതകം നടക്കാത്തത് കൊണ്ടാണ് ഇതൊന്നും ആരും അറിയാത്തത്. ഫുള്ള് നിസ്കാരമാണ്, കിറാത്തോട് കിറാത്ത്, ഹത്തും ഇങ്ങനെ തീർക്കും. പക്ഷെ മരുക്കളെ കണ്ടുകൂടാ, അമ്മായിമ്മനെ കണ്ടുകൂടാ, അമ്മോശമാപ്പനെ കണ്ടുകൂടാ. എന്നിട്ട് എന്താണ് ഇവർ ഈ നേട്ടങ്ങൾ നേടുന്നത്? ആ ഒരു വല്യമ്മ റംലത്തിന്റെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്. അവരാണ് ആ കുട്ടിയെ വളർത്തിയത്. ആ ഉമ്മയേക്കാൾ വേദന തോന്നാൻ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യം. അതും പരിശുദ്ധ റമദാനിൽ. അവൻക്കിപ്പോഴും കുറ്റബോധമില്ല. ആ കുഞ്ഞിന്റെ മയ്യത്ത് പോലും കാണാൻ അവൻ തയ്യാറായിട്ടില്ല. അവൻക്ക് വേണ്ട. അവന്റെ നടത്തം കാണുമ്പോൾ തന്നെ ഭയം തോന്നാണ്. ഇതിനൊക്കെ ഇവിടെ ലഹരി അവൈലബിൾ ആണ്. ഇതിന് എല്ലാവരും കുറ്റക്കാരാണ്. നമ്മുടെ സിസ്റ്റം, നമ്മുടെ സർക്കാർ ലഹരി അഡിക്റ്റ് അല്ലേ? ലഹരി സുലഭമായിട്ട് കിട്ടുന്നു. അതാ കാക്കട്ടെ, ആ കുട്ടി സ്വർഗപ്പൂന്തോപ്പിൽ അതിസുന്ദരിയായൊരു പെൺകുട്ടിയായിട്ട് മാറി ഇന്ന് ചിരിക്കുന്നുണ്ടാവും. എൻ്റെ പൊന്നുപ്പ, എനിക്കിപ്പോൾ വേദനകളില്ല, എൻ്റെ ഉമ്മയെ മർദ്ദിക്കരുതേ എന്ന് ആ കുട്ടി അവിടെ ഇരുന്ന് പറയുന്നുണ്ടാവും. എന്തുമാത്രം വേദനകൾ ആ കുഞ്ഞ് സഹിച്ചിട്ടുണ്ടാവും. ഞാൻ എൻ്റെ മക്കളിലേക്കാ നോക്കിയത്. ആ ഉമ്മ ഷഹബാനത്ത് പറഞ്ഞ കണ്ണടച്ചാൽ എൻ്റെ പൊന്നുമോളുടെ മുഖമാണ് കാണുന്നത്. അവർക്ക് നിസ്സഹായതയാണ്. വാതിലൊക്കെ അടച്ചിട്ട് അടിക്കന്നെ. സ്വന്തം മകളെ രക്ഷിക്കാൻ കഴിയാതെ അപ്പുറത്തെ റൂമിൽ തല തല്ലിക്കരഞ്ഞൊരു ഉമ്മ. ഇത് മലയാളിയുടെ ഒരു നേർചിത്രമാണ്. നമ്മുടെ മക്കളെ എംപവറോടുകൂടി വളർത്തുക. ഒരാളിൻ്റെയും അടികൊള്ളാനല്ല, ഒരാളിൻ്റെ കീഴിലും അടിമയോ വേലക്കാരിയോ ആയിട്ട് വളരാനുള്ളതല്ല നമ്മുടെ മക്കൾ എന്നുള്ള ബോധ്യം അവരെ മക്കളെ ഉണ്ടാക്കിയെടുക്കണം. അള്ളാഹു ആ കുടുംബത്തിന് ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ. അപ്പൊ ഇൻഷാ അല്ലാ കഴിഞ്ഞ വീഡിയോക്കുള്ള ചോദ്യത്തിന് ഉത്തരം എല്ലാവരും കൃത്യമായിട്ട് പറഞ്ഞു. നഫീസത്തിൽ അതിന് പല ആളുകളും പറഞ്ഞിരുന്നു, ആരാണ് ഖുർആൻ ഖുർആന്റെ സൂക്ഷിപ്പുകാരി എന്നുള്ള നഫീസുൽ മിസ്രിയാണ്. അല്ല, ഹഫ്സ ബീവിയാണ് ശരിയായ ആൻസർ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, ബദർ യുദ്ധത്തിൽ ആദ്യം രക്തസാക്ഷിയായ ആൾ ആരാണ് എന്നുള്ളതാണ്. ബദർ യുദ്ധത്തിൽ ആദ്യം രക്തസാക്ഷിയായ ആൾ ആരാണ്? രക്തസാക്ഷിയായ ആൾ ആരാണെന്നുള്ളതാണ് സ്വഹാബിയുടെ പേരാണ്. അപ്പോൾ ഓക്കെ, ഉത്തരം നിങ്ങൾ കമന്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.